അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഒരു യാത്രയിലാണ്. ഇതെന്റെ മോൻ മുഹമ്മദ് റയാൻ. എന്താ പേര് പറഞ്ഞു കൊടുക്ക്?
മുഹമ്മദ്
ഉം, മൈക്കിൽ നീ പറഞ്ഞു കൊടുക്ക്.
മുഹമ്മദ്
എത്രല്ല പഠിക്കണേ?
രണ്ടില്.
നമ്മളിപ്പോ എവിടേക്കാ പോണ്?
ബാംഗ്ലൂർ.
ബാംഗ്ലൂർ എന്തിനാ പോണ്?
കല്യാണത്തിന്.
ആരുടെ കല്യാണമാണ്?
ജിനുമാമന്റെ.
ജിനുമാമ. ജിനുമാമ എന്ന് പറഞ്ഞാല് എന്റെ ഉമ്മാന്റെ അനിയത്തിന്റെ മോനാണ് അല്ലേ? അല്ലേ? അപ്പൊ ആ കല്യാണത്തിന് നമ്മൾ പോവാണ്. കുറെ കുട്ടീസ് ഉണ്ട് കേട്ടോ. അത്ര നേരം അവരുടെ ബഹളമായിരുന്നു. അപ്പൊ നമ്മള് ട്രെയിനിലാണ് യാത്ര കേട്ടോ. അല്ലേ റയ്യു? Yes, okay. ആ നമ്മുടെ മോൾ കൂടെ എത്തിണ്ട്. ഇവിടെ അവര് പാട്ട് ഡാൻസ് ഒക്കെ ഇരിക്കണ്ട. ഞാൻ എന്താണ് പരിപാടി?
ഞാൻ ഇവിടെ ബാംഗ്ലൂർ പോവുകയാണ്.
മോൻ കാണുന്നില്ല. എവിടേക്കാ യാത്ര?
വലുതായിട്ടൊന്നുമല്ല, ബാംഗ്ലൂരിക്കാണ്.
ബാംഗ്ലൂരിൽ എന്താ പരിപാടി?
കല്യാണം.
കല്യാണത്തിന് പോവാം അല്ലേ? നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ ബാംഗ്ലൂരിലെ കല്യാണം കാര്യങ്ങളൊക്കെ
ഞങ്ങൾ നാളെ മാളി ചുറ്റിക്കറങ്ങാൻ പോകും.
അല്ല, നമ്മൾ കല്യാണത്തിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും അല്ലേ?
അതൊക്കെ അപ്ലച്ച് മാളി കറങ്ങാൻ പോകുന്നതായിരിക്കും ഗൈസ്.
അത് വെറുതെ പറയണ കേസ്, ഞങ്ങൾ അവിടെ പോവില്ല.
എന്താണ് അത്ത അത്തല് കൊണ്ടുപോവാ പറഞ്ഞ് നോണ പറയാ. അത്തത്തെ കൊണ്ടുപോവാ പറഞ്ഞല്ലേ?
നമ്മൾ കല്യാണത്തിന് പോകണം അല്ലേ?
അത്ത അത് നാളെ മാളി കൊണ്ടുപോക്കാം. ആ ആ എന്നെ മാളി കൊണ്ടുപോകണം ഗൈസ്.
കല്യാണത്തിന് പോകണം അല്ലേ?
വെറുതെ പറയാം, നാളെ മാളി പോകും.
നാളെ പോയാൽ നമ്മൾ വീഡിയോ ഇടണം.
ഞാനുണ്ട്.
എവിടേക്കാ പോണ നമ്മള്?
ബാംഗ്ലൂർ. പത്ത് പന്ത്രണ്ട് ബാഗ് ഉണ്ടാവും ഗായ്സ്.
എന്തിനാ പോണ? എന്തിനാ പോണ?
കല്യാണത്തിന് കല്യാണത്തിന്
ഏത് വൈബ് പോലെ ഏത് എങ്ങനെ ഏത്
ബാംഗ്ലൂർ.
ഏത് അംബാനി.
ബാംഗ്ലൂർ അല്ലേ? അറിയോ? എങ്ങനെ അറിയോ? ഇതാണ്. ഓക്കേ, പോയിരിക്കടാ, സിറ്റി പോയിരിക്കടാ. ഇവിടെ ഒരു കച്ചവടക്കാരൻ വന്നിട്ട് ഈ സാധനങ്ങളൊക്കെ നമ്മുടെ ഫ്രണ്ടിൽ കൊണ്ട് കെട്ടിത്തൂക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്റെ മകൻ ഇതൊക്കെ കണ്ട വിടും. അതാ എത്ര വേണം?
ഈ കാണിച്ചു
ഇത് കാണിച്ചു.
നോക്കത്ത കണ്ട, ഇതാണ് ക്യൂബിന്റെ. ചെറിയ ക്യൂബ്. നോക്കത്ത തിരിക്കാൻ, അത്ത നോക്കത്ത തിരിക്കാൻ പറ്റുന്ന കുന്ന ക്യൂബ്. അത്ത നോക്ക്, തിരിക്കാൻ പറ്റുന്ന കുന്ന ക്യൂബ്.
ഉം ഇരിക്കാൻ പറ്റുമോ?
ഓ ഇതാ ഇതാ.
തിരിയുണ്ടോ?
ഇങ്ങനെ ഇതിന്റെ ഒരു ഇല്ലേ ലൈറ്റിന്റെ കാറ് കത്തുന്ന ഗീച്ച ഉണ്ട്, അതാണ് ഞാൻ വാങ്ങാൻ പറഞ്ഞത്.
എത്താറായാലും നല്ല തണുപ്പുണ്ട്. വരൂ വരൂ. ബാംഗ്ലൂർ എത്തിയ എങ്ങനെ തണുപ്പ്? അല്ല അല്ല, ബാംഗ്ലൂർ നല്ല തണുപ്പല്ല.
ബാംഗ്ലൂർ നല്ലതാണ്, അവനിക്ക് അറിയില്ല.
അതെന്താ അതിന്റെ മേലെ ലൈവ് വെളിച്ചം? ഞാൻ നോക്കണേ, അതിന്റെ മേലെ ഒരു അമ്പലം.
അത് അമ്പലമാണ് അല്ലേ?
ലാ, ലാ, ലാ.
എവിടെ ഇരിക്കണ എന്റെ കാല് കാണും.
മലന്റെ മേലെ ഒരു സാധനം വരുമ്പോ.